അപ്പൊ ഇരുട്ട് പുറത്തല്ല, ഇരുട്ട് ഉള്ളിലാണ്. പ്രകാശവും ഉള്ളിൽ തന്നെ. ആത്മപ്രകാശം. ഈ ആത്മാവ് എങ്ങും വ്യാപിച്ചിരിക്കുന്ന ഒരു സത്തയാണെങ്കിലും അതിനെ ആദ്യം കണ്ടെത്തുന്നത് അവനവന്റെ ഹൃദയത്തിലാണ്. ഹൃദയത്തിലാണ് വിലമതിയാതെ വിളക്ക് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത്. ആദ്യം അതിനെ അവിടെ കണ്ടെത്തണം. അവിടെ ആ ഹൃദയ ഗുഹയിൽ ആ ആത്മാവിനെ കണ്ടെത്തിയിട്ട് പിന്നെ ഇന്ദ്രിയങ്ങളിലൂടെ പുറത്തേക്ക് നോക്കിയാൽ എൻ്റെ ഉള്ളിൽ ഞാൻ കണ്ട അതേ പരമാത്മാവാണ് ഈ നാമരൂപ പ്രപഞ്ചമായി കാണപ്പെടുന്നത് എന്നുള്ളത് വ്യക്തമായി അറിയാൻ കഴിയും. അപ്പോൾ ഇരുട്ട് ഉള്ളിലാണ്, ഉള്ളിലാണ് അതിനെ നശിപ്പിക്കേണ്ടതും അതിനെ നശിപ്പിക്കാൻ ഉതകുന്ന പ്രകാശം അതും ഉള്ളിൽ തന്നെ. ബുദ്ധി, ബുദ്ധിയിലാണ് അജ്ഞാനമാകുന്ന മറ സ്ഥിതി ചെയ്യുന്നത്. ജ്ഞാനപ്രകാശം നിറയുന്നതും ഇതേ ബുദ്ധിയിൽ തന്നെ. ഇങ്ങനെ ഇരുളും പ്രകാശവും ഇരുട്ടും പ്രകാശവും ഒരേ സ്ഥലത്ത് ഒത്തുവാഴുന്നു. ഇത് ഒരു നീതികേടാണ് എന്നാണ് ഗുരുദേവൻ പറയുന്നത്. ഇരുളും പ്രകാശവും, ഗതിയും നിശ്ചലതയും. ഒരാൾ നടക്കുന്നു എന്ന് പറഞ്ഞാൽ അയാൾക്ക് നിശ്ചലാവസ്ഥയിൽ കഴിയാൻ പറ്റില്ല. നിശ്ചലാവസ്ഥയിൽ കഴിയുന്ന ഒരാൾക്ക് അതേസമയം നടക്കാനും സാധ്യമല്ല. സ്ഥിതിഗതികൾ പോലെ ഇരുളും പ്രകാശവും പോലെ ഒത്തു ഒത്തു ചേരാൻ പറ്റില്ല. രണ്ടും ഒരേ സ്ഥലത്ത് ഉണ്ടാവാൻ പറ്റില്ല. പക്ഷേ ഈ ബുദ്ധിയിൽ അതാണ് സംഭവിക്കുന്നത്. അജ്ഞാനവും ബുദ്ധിയിൽ തന്നെയാണ്. ആ അജ്ഞാനത്തെ നശിപ്പിക്കേണ്ട പ്രകാശവും ആത്മപ്രകാശവും ഇതേ ബുദ്ധിയിൽ തന്നെ. അപ്പോ പുറമേ നിന്ന് നമുക്കൊന്നും കിട്ടേണ്ടതായിട്ടില്ല. പുറം എന്നുള്ളതിനെ മറന്നു പോകുമ്പോൾ അകം തെളിയും. അകം തെളിഞ്ഞാൽ അതാണ് ആത്മജ്ഞാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മങ്ങിയ ഇരുട്ടിൽ മറയ്ക്കപ്പെട്ട മരക്കുറ്റി പുരുഷനായോ ഭൂതപ്രേതാദിയോ തെറ്റിദ്ധരിക്കപ്പെടുന്നത് പോലെ. ഒരു മരക്കുറ്റി ഏതാണ്ട് ഒരു അഞ്ചഞ്ചര അടി പൊക്കം, അത് മരക്കുറ്റിയാണ്. പക്ഷേ സന്ധ്യാസമയത്ത് അതിനെ അല്പം അകലെ നിന്ന് നോക്കുമ്പോൾ ഒരാളാണോ എന്ന് തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു കള്ളനാണോ ആ നിൽക്കുന്നത്, അല്ലെങ്കിൽ വല്ല ഭൂതമോ പ്രേതമോ ആണോ? ഒരാളിനെ പോലെയാണ് ആ മരക്കുറ്റി കാണപ്പെടുന്നത്. വാസ്തവത്തിൽ അത് മരക്കുറ്റിയാണ്. അപ്പൊ ഈ തെറ്റിദ്ധാരണ മങ്ങിയ വെളിച്ചത്തിലാണ് സംഭവിക്കുന്നത്. അതിനെ സത്യമെന്ന് കരുതുന്ന ആൾ മരക്കുറ്റിയിൽ കാണപ്പെടുന്ന ഭൂതപ്രേതാദിയെ സത്യമെന്ന് കരുതി അജ്ഞൻ ഭയന്ന് നോക്കി നിൽക്കുന്നത് പോലെ പരമാത്മസത്യത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ട പ്രപഞ്ച ഘടകങ്ങളെ നോക്കി നിന്ന് ലൗകികൻ ഭ്രമിക്കുന്നു. ലൗകികൻ എന്ന് പറഞ്ഞാൽ അജ്ഞാനികൾ എന്നർത്ഥം. ജ്ഞാനം നേടാത്തവർ ഈ മായയുടെ സൃഷ്ടിയായ നാമരൂപങ്ങളെ സത്യം എന്ന് കരുതി തെറ്റിദ്ധരിക്കുന്നു. പുറമേയുള്ള പല വസ്തുക്കളും എന്നെ സുഖിപ്പിക്കും എന്ന് കരുതുന്നു. ഇങ്ങനെയാണ് മനുഷ്യൻ സുഖത്തിനടിമയാകുന്നത്. നിങ്ങൾ സുഖത്തെ കാക്ഷിക്കുന്നത് തെറ്റല്ല, പക്ഷേ യഥാർത്ഥ സുഖം എവിടെയാണ് എന്നറിയണം. ഇല്ലെങ്കിൽ ദുഃഖത്തെ സുഖം എന്ന് നാം തെറ്റിദ്ധരിക്കും. സുഖം അല്പം പോലുമില്ലാത്ത ജഡപദാർത്ഥങ്ങളിലാണ് സുഖം കുടികൊള്ളുന്ന കൊള്ളുന്നത് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ സുഖം എവിടെ എന്നുള്ള കാര്യം വ്യക്തമായി മനസ്സിലാക്കണം. അതിനെന്ത് വേണം? അധ്യാത്മശാസ്ത്രം വായിക്കണം, ഉപനിഷത്തുകൾ പഠിക്കണം. അപ്പോൾ ഈ സുഖം യഥാർത്ഥത്തിൽ എവിടെയാണ് എന്ന് നമുക്ക് അറിയാറാകും. എവിടെയാണ് സുഖമുള്ളത്? ആത്മാവിൽ. ആത്മാവിൽ മാത്രം. ജഡപദാർത്ഥങ്ങളിൽ അല്പം പോലും സുഖമില്ല. ജഡപദാർത്ഥങ്ങൾ എപ്പോഴും നമ്മെ ദുഃഖിപ്പിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. പക്ഷേ മനുഷ്യൻ മോഹിതനായതുകൊണ്ട്, ഭ്രമിച്ചവനായതുകൊണ്ട് സുഖം അല്പം പോലുമില്ലാത്ത ജഡപദാർത്ഥങ്ങളിൽ നിന്ന് തനിക്ക് സുഖം കിട്ടുന്നു എന്നവൻ കരുതുന്നു. അങ്ങനെ വിഷയങ്ങളുടെ പുറകെ പായുന്നു. അവസാനം ഒന്നും കിട്ടാതെ ജീവിതം അവസാനിപ്പിക്കുന്നു. ഇതാണ് മനുഷ്യർക്ക് സംഭവിക്കുന്ന ദുരന്തം. സത്യമറിയാതെ എന്തിൻ്റെ പുറകെ എന്തിൻ്റെയൊക്കെയോ പുറകെ പോയി അവസാനം ഒന്നും കിട്ടാതെ ജീവിതം കൂരിരുട്ടിൽ അവസാനിക്കും. അങ്ങനെ ഒരു ദുരവസ്ഥ ആർക്കും വരരുത്. അത് വരാതിരിക്കണമെങ്കിൽ ഓരോ വ്യക്തിയും ഈ ആത്മതത്വത്തിൽ ശ്രദ്ധയുള്ളവനായി മാറണം. ഈ ആത്മാവിനെ സദാ അനുധാവനം ചെയ്യണം. എന്ത് കണ്ടാലും ഏത് കണ്ടാലും എപ്പോ കണ്ടാലും എവിടെ കണ്ടാലും എങ്ങനെ കണ്ടാലും അതെല്ലാം ആത്മാവിൻ്റെ പ്രതിഫലനങ്ങളാണ് എന്ന സത്യത്തെ സദാ സ്മരിച്ചുകൊണ്ട് ആ ആത്മതത്വം ഒരിക്കലും നമ്മുടെ ബുദ്ധിയിൽ നിന്ന് മറഞ്ഞു പോകാത്ത രീതിയിൽ അതിനെ പിന്തുടർന്നുകൊണ്ടേയിരുന്നാൽ ആത്മജ്ഞാനം കരതലാമലകം പോലെ നമുക്ക് കരഗതമാകും. കരതലാമലകം എന്ന് പറഞ്ഞാൽ ഉള്ളംകൈയിലെ നെല്ലിക്ക. ഉള്ളംകൈയിലെ നെല്ലിക്കയെക്കുറിച്ച് അതിൻ്റെ ആകൃതി എന്താണ്, അതിൽ എത്ര നരമ്പുകൾ ഞരമ്പുകളുണ്ട്, ഇതൊക്കെ വ്യക്തമായിട്ട് നമ്മുടെ കൈവെള്ളയിലിരിക്കുകയല്ലേ, നല്ല പോലെ കാണാൻ പറ്റും. അതിനെക്കുറിച്ച് മറ്റാരോടും ചോദിച്ച് സംശയം തീർക്കേണ്ട കാര്യമില്ല. അതുപോലെ വ്യക്തമായ അനുഭവമാണ് ഈ ആത്മാനുഭവം എന്ന് പറയുന്നത്. അത് ഉറങ്ങിക്കിടക്കുമ്പോൾ അവ്യക്തമായി നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ പോലെയല്ല. കഞ്ചാവ്, മദ്യം, മയക്കുമരുന്ന് ഇതൊക്കെ അടിക്കുമ്പോൾ ഒരു തരത്തിലുള്ള ഹലൂസിനേഷൻസ് തോന്നും, വിഭ്രമം. അതുപോലെയുള്ള ഒരു അനുഭവമല്ല ഇത്. ഉണർവിൽ ഒരാൾ വ്യക്തമായി സാക്ഷാത്കരിക്കുന്ന സത്യമാണ്. അത് മനസ്സിൻ്റെ വിഭ്രമമല്ല. മനസ്സിനെ അതിവർത്തിക്കുമ്പോൾ സത്യം സ്വയം പ്രകാശിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ അനുഭവത്തെ ആരും സംശയിക്കേണ്ട കാര്യമില്ല. അതിനെ സത്യമെന്ന് കരുതി തന്നെ മുന്നേറണം. മഹർഷിമാരുടെ വാക്കുകളിൽ അചഞ്ചലമായ വിശ്വാസം മനുഷ്യനുണ്ടാകണം. അല്ലാതെ ഞാൻ ആരെയും വിശ്വസിക്കത്തില്ല, എനിക്ക് ചില സെറ്റ് പാറ്റേൺസ് ഉണ്ട്, അത് മാത്രമേ ഞാൻ വിശ്വസിക്കൂ, because I am a scientist. നിങ്ങൾ സയന്റിസ്റ്റോ ആരോ ആയിക്കോട്ടെ, ഈ ഇന്ദ്രിയ തലത്തിലുള്ള അനുഭവം മാത്രമല്ല, ഇന്ദ്രിയാതീതമായ അനുഭവങ്ങളുമുണ്ട്. അതിനെയൊന്നും നിങ്ങൾക്ക് ചോദ്യം ചെയ്യാനോ സംശയിക്കാനോ ഉള്ള അവകാശമില്ല. You are not supposed to do that. നമ്മുടെ അറിവിന്റെ മണ്ഡലത്തിന് അപ്പുറത്തുള്ളവയെ ഇല്ല എന്ന് നിഷേധിക്കാൻ ഉള്ള അവകാശം ആരാണ് തന്നത്? സ്ഥൂലം മാത്രമേ ഉള്ളൂ ഈ പ്രപഞ്ചത്തിൽ. സൂക്ഷ്മങ്ങളായ പലതും നമ്മുടെ അനുഭവ മണ്ഡലത്തിൽ തന്നെ ഇല്ലേ? എല്ലാറ്റിനെയും കണ്ടിട്ടും കേട്ടിട്ടും തൊട്ടിട്ടും മണത്തിട്ടും രുചിച്ചിട്ടുമാണോ നമ്മൾ അനുഭവിക്കുന്നത്? സുഖം ദുഃഖം അതിന് രൂപമുണ്ടോ? ഈ രണ്ടിനും ഇല്ല. അത് രണ്ടും ഇല്ലെന്ന് പറയുമോ? ഞാൻ സുഖിക്കുന്നു, ഞാൻ ദുഃഖിക്കുന്നു, വ്യക്തമായ അനുഭവമാണ്, അഞ്ചിന്ദ്രിയങ്ങളിലൂടെയുള്ള അനുഭവമല്ല. വിശപ്പ്, ദാഹം, ഭയം, കാമം, ക്രോധം, സംഭ്രമം, ടെൻഷൻ, അസൂയ, ഇതിനെ ആരെങ്കിലും ഇതിനെ ഇവയൊക്കെ ആരെങ്കിലും കണ്ടവരുണ്ടോ? ഇതൊന്നും ഇല്ലെന്ന് പറയാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? ഇതൊക്കെ അനുഭവമാണ്. അതുപോലെ അനുഭവത്തിലൂടെ മാത്രം അറിയാൻ കഴിയുന്ന ഒന്നാണ് ഈ ആത്മതത്വം. അഞ്ചിന്ദ്രിയങ്ങളിലൂടെയും മനസ്സിലൂടെയും, എന്തിന് ബുദ്ധിയിലൂടെ പോലും അതിനെ അറിയാൻ പറ്റില്ല. ബുദ്ധി ഒരു ഘട്ടം കഴിയുമ്പോൾ അതിനെ തന്നെ കവച്ചു വെക്കും. അപ്പോൾ ആത്മജ്ഞാനം പ്രകാശിക്കും. പ്രപഞ്ച ഘടകങ്ങളെ നോക്കി നിന്ന് ലൗകികൻ ഭ്രമിക്കുന്നു. ഈ ഭ്രമത്തിന് കാരണം എന്താന്ന് ചോദിച്ചാൽ അവൻ്റെ തന്നെ ഉള്ളിലുള്ള അജ്ഞാനമാണ്. അതിനെ നശിപ്പിക്കാൻ അവൻ മുതിരുന്നില്ല. അജ്ഞാനം എന്ന് ഒന്നുണ്ട് എന്ന് തന്നെ അവൻ അംഗീകരിക്കുന്നില്ല. പിന്നെ എങ്ങനെ അതിനെ നശിപ്പിക്കാൻ തയ്യാറാകും? ഞാൻ എല്ലാം അറിയാം, എനിക്കെല്ലാം അറിയാം. പത്ത് ഡിഗ്രിയും പന്ത്രണ്ട് പോസ്റ്റ് ഗ്രാജുവേഷനും രണ്ട് പോസ്റ്റ് ഡോക്ടറൽ ബിരുദങ്ങളും എൻ്റെ കൈവശമുണ്ട്. സർട്ടിഫിക്കറ്റ് ഫ്രെയിം ചെയ്ത് വീട്ടിൽ വെച്ചിട്ടുണ്ട്, വന്നാ കാണിച്ചു തരാം. അതൊക്കെ ആയിക്കോട്ടെ സുഹൃത്തെ. ഭൗതിക ജ്ഞാനത്തിൽ നിങ്ങൾക്ക് അസാമാന്യമായ അറിവുണ്ടായിരിക്കാം. നിങ്ങൾ ആര് എന്നുള്ളതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്കറിയാമോ? നിങ്ങൾ എന്തിനാണ് ജനിച്ചത്? നിങ്ങൾ ഇങ്ങനെ ജീവിക്കുന്നതിൻ്റെ ഉദ്ദേശ്യമെന്ത്? മരണത്തിന് ശേഷം നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? ഇതിനെക്കുറിച്ചൊക്കെ എപ്പോഴെങ്കിലും മനുഷ്യർ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. കാരണം അവൻ്റെ ഉള്ളിലെ ആ അവിദ്യ അതിന് സമ്മതിക്കുന്നില്ല. അവന് മറ്റു പലതുമാണ് പ്രധാനപ്പെട്ടവയായി തോന്നുന്നത്. ഈ ആത്മാവ്, ആത്മജ്ഞാനം നേടുക, ഇതൊന്നും അവനെ സംബന്ധിച്ച് ഒരു പ്രശ്നമേ അല്ല. അതൊക്കെ ഒരു ഹോബി പോലെ, വേറെ ഒന്നും ചെയ്യാനില്ലെങ്കിൽ എന്നാ പിന്നെ ഉപനിഷത്ത് വായിച്ചോളാം, ചുമ്മാ സമയം പോകാൻ വേണ്ടി, ടൈം പാസിന് വേണ്ടിയുള്ളതല്ല. ടൈം പാസിന് വേറെ എത്രയോ കാര്യങ്ങളുണ്ട്. അധ്യാത്മശാസ്ത്ര പഠനം ടൈം പാസായി കൊണ്ട് നടക്കരുത്. വളരെ ശ്രദ്ധയോടും ഗൗരവത്തോടും കൂടി സമീപിക്കേണ്ടതാണ് ഈ അധ്യാത്മശാസ്ത്രം. ബുദ്ധിയെ നല്ല പോലെ ഉണർത്തി നിർത്തണം. പകുതി ഉറക്കം തൂങ്ങിക്കൊണ്ട് ഇതൊന്നും വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഉറങ്ങാതെ ഇരുന്ന് വായിച്ചാലേ മനസ്സിലാവുന്നില്ല. പിന്നെയാണോ പകുതി ഉറക്കത്തിൽ ഇതൊക്കെ വായിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും മനസ്സിലാവുക? ഇക്കാര്യമാണ് ഗുരുദേവൻ ഉലകരുറങ്ങി ഉണർന്ന് ചിന്ത ചെയ്യും പലതും എന്ന ഭാഗം കൊണ്ട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഉലകർ അജ്ഞാനനിദ്രയിൽ പെടുമ്പോഴാണ് നാനാത്വത്തെ കാണുന്നത്, പ്രപഞ്ചത്തെ അനുഭവിക്കുന്നത്. ആ അജ്ഞാനമാകുന്ന ഇരുട്ട് നഷ്ടമായാൽ ആത്മപ്രകാശമുദിക്കും. ആ ആത്മപ്രകാശത്തിൽ പ്രപഞ്ചം അസ്തമിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഈ ദൃശ്യ മണ്ഡലമൊക്കെ അപ്രത്യക്ഷമാകും. ജ്ഞാനി പുറ പുറമേ നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് ഒന്നും കാണാൻ പറ്റത്തില്ല, ശുദ്ധശൂന്യമായിരിക്കും എന്നല്ല അർത്ഥം. ഇതൊക്കെ കാണപ്പെട്ടാലും ഇല്ല എന്ന് അദ്ദേഹം അറിയുന്നു. ആ അറിവാണ് പ്രധാനം. നമ്മൾ കാണുന്നതിനെ അപ്പടി വിശ്വസിക്കുന്നവരാണ്. അതാണ് നമ്മുടെ ദുഃഖങ്ങൾക്ക് കാരണവും. കാണപ്പെടുന്നവയിൽ കാണപ്പെടാത്ത ഒന്ന് വ്യാപിച്ചിരിക്കുന്നു എന്നറിയണം. അതിനെ എങ്ങനെയാണ് കണ്ടെത്തുക എന്ന് ചോദിച്ചാൽ ബുദ്ധിയുടെ സഹായത്തോടുകൂടി, വിചാരത്തിന്റെ സഹായത്തോടു കൂടി മാത്രമേ കാണപ്പെടുന്നവയിൽ കാണപ്പെടാതെ മറഞ്ഞു നിൽക്കുന്ന ആ മറ്റൊന്നിനെ കണ്ടെത്താൻ പറ്റൂ. അതിന് തയ്യാറാകാത്തവർ, ബുദ്ധിയെ വിനിയോഗിക്കാൻ തയ്യാറാകാത്തവർ, അല്ലെങ്കിൽ ബുദ്ധി ഉണ്ടായിട്ടും ആ ബുദ്ധിക്ക് വേണ്ടത്ര നൈർമല്യം സിദ്ധിക്കാത്തവർ പ്രപഞ്ച വിഷയങ്ങളിൽ മതിമറന്ന് കഴിയുകയേ നിവൃത്തിയുള്ളൂ. അവർക്ക് ഈ പ്രപഞ്ചം മിഥ്യയാണ് എന്ന് ഒരിക്കലും അറിയാൻ സാധ്യമല്ല. അപ്പൊ ആദ്യമായി നമുക്ക് തത്വദർശികളുടെ വാക്കിൽ വിശ്വാസം വേണം. അതിനെ സാക്ഷാത്കരിക്കേണ്ടത് ഒരാവശ്യമോ അല്ലെങ്കിൽ അത്യാവശ്യമോ ആണ് എന്ന് നമുക്ക് തോന്നണം. അപ്പോഴാണ് നമ്മൾ ആധ്യാത്മികതയിലേക്ക് നിരന്തരം പ്രയാണം ചെയ്യുക. മങ്ങിയ വെളിച്ചത്തിൽ മരക്കുറ്റിയിൽ ഭൂതപ്രേതാദി ഉണ്ടെന്ന് തോന്നിയാലും മരക്കുറ്റിക്ക് ഒരു ഭാവഭേദവും സംഭവിക്കുന്നില്ല എന്നുള്ളതാണല്ലോ വാസ്തവം. നിങ്ങൾ ഒരു മരക്കുറ്റിയെ കള്ളനായിട്ടോ ഭൂതപ്രേതങ്ങളായിട്ടോ തെറ്റിദ്ധരിച്ചാലും മരക്കുറ്റി മരക്കുറ്റി തന്നെയാണ്. അതിൻ്റെ സ്വഭാവത്തിന് മാറ്റം സംഭവിക്കുന്നുണ്ടോ? നിങ്ങളുടെ തെറ്റിദ്ധാരണ കൊണ്ട് ഒരു വസ്തു മറ്റൊന്നായി മാറുന്നില്ല. അത് നിങ്ങളുടെ കാഴ്ചപ്പെട്ട കാഴ്ചപ്പാടാണ്. നിങ്ങൾ ഭ്രമിച്ചിരിക്കുകയാണ്. വസ്തുവിൽ അത് ഒരു പരിവർത്തനവും ഉണ്ടാക്കുന്നില്ല.
അതുപോലെ അജ്ഞൻ പ്രപഞ്ചനാമരൂപങ്ങൾ ഉണ്ടെന്ന് കാണുന്നുണ്ടെങ്കിലും അവയ്ക്കധിഷ്ഠാനമായ നിർവികൽപ്പ ബോധവസ്തു അപ്പോഴും നിത്യവും ആനന്ദസ്വരൂപവുമായി വിലസുന്നു എന്നതാണ് വാസ്തവം. അജ്ഞാനികൾ ഒന്നല്ല, പത്തല്ല, നൂറല്ല, ആയിരമല്ല, ലക്ഷമല്ല, കോടിക്കണക്കിന് അജ്ഞാനികൾ, ശതകോടി സഹസ്രകോടി അജ്ഞാനികൾ ഈ പ്രപഞ്ചത്തെ സത്യമെന്ന് കരുതിയാലും പ്രമേയം പാസാക്കിയാലും ഈ പ്രപഞ്ചം ഒരിക്കലും സത്യമാവുകയില്ല. കാരണം പ്രപഞ്ചം ഇല്ലാത്ത ഒന്നാണ്, അതൊരു ഭ്രമദൃശ്യമാണ്. അതിനെ പലപേർ സത്യമെന്ന് മുദ്ര കുത്തിയാൽ അത് സത്യമാവില്ല. സത്യം വേണ്ടവണ്ണം കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. പ്രമേയങ്ങൾ പാസാക്കിയത് കൊണ്ട്, വോട്ടിനിട്ടത് കൊണ്ട് ഈ പ്രപഞ്ചം പ്രപഞ്ചത്തിന്റെ സത്യത്വം തീരുമാനിക്കപ്പെടരുത്. കൂടുതൽ ആളുകളുടെ വോട്ട് പ്രപഞ്ചം സത്യം എന്ന ആശയത്തിനാണ് കിട്ടുക. അതുകൊണ്ട് മാത്രം ഈ പ്രപഞ്ചം സത്യമാവുമോ? തലയുയർത്തി ആകാശത്തിലേക്ക് നോക്കുന്ന ഏതൊരു മനുഷ്യനും അല്ലെങ്കിൽ ഏതൊരു ജീവിക്കും നീല നിറം കാണാൻ പറ്റും. അതുകൊണ്ട് അവിടെ നീല നിറം ഉണ്ട് എന്നാണോ നമ്മൾ കരുതേണ്ടത്? അല്ലെങ്കിൽ അത് ഭ്രമമാണ് എന്ന് തീരുമാനിക്കുകയാണോ വേണ്ടത്? കാണുന്നതെല്ലാം എപ്പോഴും സത്യമാവണമെന്നില്ല. മിക്കവാറും കാണപ്പെടുന്നത് അസത്യമാവാനേ തരമുള്ളൂ. കാണപ്പെടുന്നു എന്നുള്ളത് തന്നെ അത് കള്ളമാണ് എന്നുള്ളതിന്റെ തെളിവാണ്. ആത്മാവ് കാണപ്പെടുന്നില്ല, അത് അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്. അതിനെ നിങ്ങൾക്ക് അനുഭവിക്കാൻ മാത്രമേ കഴിയൂ. അതിനെ അഞ്ചിന്ദ്രിയങ്ങളിലൂടെയോ മനസ്സിലൂടെയോ ബുദ്ധിയിലൂടെയോ കണ്ടെത്താൻ സാധ്യമല്ല. അപ്പോ എല്ലാറ്റിൻ്റെയും അധിഷ്ഠാനമായ പ്രപഞ്ചനാമരൂപങ്ങൾക്കെല്ലാം അധിഷ്ഠാനമായ നിർവികൽപ്പ ബോധവസ്തു എപ്പോഴും നിത്യവും ആനന്ദസ്വരൂപവുമായി വിലസുന്നു. നമ്മുടെ ആശയം അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ അഭിപ്രായം കൊണ്ട് വസ്തുവിൽ യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. അത് ആനന്ദമായി നാശമില്ലാത്തതായി തന്നെ വിലസുന്നു എന്നതാണ് സത്യം. അജ്ഞൻ സ്വസങ്കല്പത്തിനനുസരണമായി എന്തൊക്കെ അതിലുണ്ടെന്ന് കാണുന്നുവോ അതിനെയൊക്കെ നിർവികാരമായി പ്രകാശിപ്പിച്ചു നിൽക്കുകയാണ് ബ്രഹ്മം. അജ്ഞാനികൾ എന്ത് സങ്കൽപ്പിക്കുന്നോ അതിനെ ഈ ആത്മാവ് എന്നും പ്രകാശിപ്പിച്ചിട്ടേ ഉള്ളൂ. ആത്മാവ്, ഏയ് നിങ്ങള് ഭ്രമത്തിൽപ്പെട്ടിരിക്കുകയാണ്, ഇങ്ങനെയല്ല നിങ്ങൾ കാണേണ്ടത്, മറിച്ചാണ് എന്നൊന്നും ആത്മാവ് നമ്മുടെ അനുഭവത്തിന് നമ്മുടെ അനുഭവത്തെ തടസ്സം ചെയ്യാറില്ല. നിങ്ങൾ എന്ത് കരുതുന്നുവോ അത് ആത്മപ്രകാശത്തിൽ ഉള്ളതായിത്തീരും. നിങ്ങളുടെ ഉള്ളിൽ അജ്ഞാനമുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം സത്യമാണെന്ന് നിങ്ങൾ ധരിക്കും. ആ പ്രപഞ്ചത്തെയും ആത്മാവ് പ്രകാശിപ്പിച്ചു തരും. അതല്ല, നിങ്ങളുടെ വിവേകത്തെ ഉപയോഗിച്ച് തത്വവിചാരത്തിലൂടെ ഈ പ്രപഞ്ചം മിഥ്യയാണ് എന്ന് തീരുമാനിച്ച് ആത്മാവ് മാത്രമാണ് സത്യം എന്ന ഉൾ ആ സത് എന്ന് അംഗീകരിച്ചാൽ ആ ആത്മതത്വത്തെയും ഈ ആത്മാവ് പ്രകാശിപ്പിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാടെന്തോ അതിനനുസരിച്ച് നിങ്ങളുടെ അനുഭവം. നമ്മുടെ അനുഭവത്തിൽ ആത്മാവോ ദൈവമോ ഇടപെടാറില്ല. അതാണ് സത്യം. നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടുന്ന സ്വഭാവം ഈശ്വരനില്ല. നമ്മളൊക്കെ ഇവിടെ ഉണ്ടെന്ന് ഭഗവാൻ അറിയുന്നുണ്ടോ? അല്ല, നിങ്ങൾ അങ്ങനെ പറയരുത്. സർവജ്ഞനാണ് ഭഗവാൻ. അദ്ദേഹത്തിന് അറിയാൻ പറ്റാത്തതായി ഒന്നുമില്ല. നമ്മളൊക്കെ ഇവിടെ ഉള്ളത് അദ്ദേഹം അറിയുന്നു. നമ്മുടെ പ്രാർത്ഥനകൾ അദ്ദേഹം ചെവിക്കൊള്ളുന്നു. നമ്മുടെ പ്രശ്നങ്ങൾക്ക് അദ്ദേഹം പരിഹാരം കണ്ടെത്തുകയും ചെയ്യും. നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ അദ്ദേഹം മാറ്റുകയും ചെയ്യും എന്ന് നിങ്ങൾ കരുതും. യഥാർത്ഥ ഈശ്വരതത്വം ദ്വൈതത്തെ അംഗീകരിക്കുന്നേയില്ല. താനല്ലാത്ത ഒരു പ്രപഞ്ചത്തെയോ ആ പ്രപഞ്ചത്തിൽ കഴിയുന്ന മനുഷ്യരെക്കുറിച്ചോ ദൈവം അറിയുന്നേയില്ല. അതാണ് സത്യം. അപ്പൊ പിന്നെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കഥയില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? ഒരിക്കലുമല്ല. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഈശ്വരൻ സർവവ്യാപിയാണല്ലോ. അപ്പോൾ അപ്പോ നമ്മുടെ ബുദ്ധിയുടെ ഉള്ളിലും ആ ഈശ്വര സാന്നിധ്യമുണ്ട്. ആ ബുദ്ധിക്കകത്ത് സ്ഥിതി ചെയ്യുന്ന ആ സത്യം ഓരോ ജീവന്റെയും പ്രാർത്ഥനകളെ അറിയുന്നു. ആ പ്രാർത്ഥനകളെ അദ്ദേഹം സഫലമാക്കുന്നു. അതുകൊണ്ട് ഈശ്വരനോട് എന്തെങ്കിലും പ്രാർത്ഥിക്കുന്നത് നിഷ്ഫലമാണ് എന്നൊരിക്കലും കരുതരുത്. പക്ഷേ യഥാർത്ഥ ഈശ്വരതത്വത്തിൽ പ്രപഞ്ചമോ മനുഷ്യരോ ജീവജാലങ്ങളോ ഒന്നും തന്നെയില്ല. അത് പ്രപഞ്ചത്തിനെ അതിവർത്തിച്ചു കഴിയുന്ന ശുദ്ധ ചൈതന്യമാണ്. അത് അത് അതിനെയല്ലാതെ മറ്റൊന്നിനെ അറിയുന്നില്ല. അതാണ് സത്യം. അത് അദ്വൈത അനുഭവമാണ്. അപ്പോ അതെങ്ങനെ വേറിട്ട ഒരു ലോകത്തെയോ മനുഷ്യരെയോ അറിയും? അറിഞ്ഞാലല്ലേ അവരുടെ പ്രാർത്ഥനകളെ ചെവിക്കൊള്ളേണ്ട കാര്യമുള്ളൂ. എന്നാലല്ലേ അദ്ദേഹം പരിഹാരം നിർദ്ദേശിക്കേണ്ട കാര്യമുള്ളൂ. ദൈവം ദൈവമായി തന്നെ നിൽക്കുന്നു. ദ്വൈതത്തെ കടന്നു നിൽക്കുന്നതാണ് ദൈവം. അതിനെ അങ്ങനെ മനസ്സിലാക്കുന്നതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. മറ്റേത് ഭഗവാനുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി നമ്മൾ ആരാധനയും പ്രാർത്ഥനയും ഒക്കെ ചെയ്യുന്നു. ഈശ്വരനുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കണമല്ലോ, എന്നാലല്ലേ നമുക്ക് അദ്ദേഹത്തോട് നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ പറ്റൂ. അപ്പൊ നമ്മെപ്പോലെ ഒരു വ്യക്തിയായി, നമ്മെപ്പോലെ കണ്ണും കാതും മൂക്കും നാക്കും കയ്യും ഒക്കെ ഉള്ള ഒരു സ്ത്രീയോ അല്ലെങ്കിൽ പുരുഷനോ ആയി ദൈവത്തെ സങ്കല്പിക്കുന്നു. ദേവിമാരുമുണ്ട്, ദേവന്മാരുമുണ്ട്. അത് ഭഗവാനുമായിട്ടൊരു സംബന്ധം. ഏയ് ഭഗവാനുമായിട്ട് ആരെങ്കിലും സംബന്ധം ആലോചിക്കുമോ എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് ഒരു വ്യക്തി ഉണ്ടാക്കുന്ന സംബന്ധമാണ് ഭക്തി. നമ്മൾ ഈ സംബന്ധം എന്നുള്ള വാക്ക് വിവാഹം എന്നുള്ള അർത്ഥത്തിലാണ് പ്രയോഗിക്കുന്നത്. വാസ്തവത്തിൽ ഈശ്വരനെ നാം വിവാഹം ചെയ്യുകയാണ് വേണ്ടത്. എന്നാലും നമ്മൾ രക്ഷപ്പെടൂ. ഈ ജീവഭാവം എന്ന് പറയുന്നത് ചഞ്ചലമായ ഒന്നാണ്.
ആ ചാഞ്ചല്യം നിലയ്ക്കണമെങ്കിൽ അചഞ്ചലമായ ആത്മതത്വത്തെ നാം വരിക്കണം. ആ സത്യത്തെ നീ മാത്രമേ എനിക്ക് വേണ്ടൂ എന്ന് അംഗീകരിക്കണം. അതിനെ മറന്ന് ഒരു സെക്കൻഡ് ഇവിടെ ജീവിക്കരുത്. അപ്പൊ ഭഗവാനെ കല്യാണം കഴിക്കാൻ തയ്യാറുള്ള എത്ര പേർ ഈ കൂട്ടത്തിലുണ്ട്? അല്ല, ഞാൻ ആൾറെഡി ഒരു വിവാഹം കഴിഞ്ഞ വ്യക്തിയാണ്. ഭഗവാനെ ആർക്ക് വേണമെങ്കിലും വിവാഹം ചെയ്യാം. ആ വിവാഹം പുറമെ താലികെട്ട് എന്നുള്ള ഒരു ചടങ്ങിലൂടെ ഉറപ്പിക്കപ്പെടുന്ന ഒന്നല്ല. അത് നിത്യനിരന്തരമായ ഭഗവത് അനുസന്ധാനം മാത്രമാണ്. ഒരു പ്രിയതമൻ അല്ലെങ്കിൽ പ്രിയതമ തൻ്റെ കാമുകൻ അല്ലെങ്കിൽ കാമുകിയെ എപ്പോഴും സ്മരിച്ചുകൊണ്ട് എങ്ങനെയാണോ കഴിയുന്നത്, അതുപോലെ ഭഗവാനാകുന്ന കാമുകനെ സ്മരിച്ചുകൊണ്ട് വേണം സ്ത്രീകളെപ്പോലെയുള്ള ജീവന്മാർ ഇവിടെ കഴിയേണ്ടത്. എന്നാലേ രക്ഷപ്പെടാനുള്ള മാർഗം തുറന്നു കിട്ടുകയുള്ളൂ. അപ്പൊ അജ്ഞൻ തൻ്റെ സങ്കല്പത്തിനനുസരിച്ച് എന്തൊക്കെ അതിലുണ്ടെന്ന് കാണുന്നുവോ, അവൻ്റെ സങ്കല്പം, അവൻ്റെ മനസ്സ് എന്തെന്തിനെ ഭാവന ചെയ്യുന്നുവോ അതിനെയൊക്കെ നിർവികാരമായി പ്രകാശിപ്പിച്ച് നിൽക്കുകയാണ് ബ്രഹ്മം. നിർവികാരമായി പ്രകാശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ യാതൊരു ഇഷ്ടമോ അനിഷ്ടമോ കൂടാതെ ജീവൻ എന്തിനെ ആഗ്രഹിക്കുന്നോ എന്തിനെ സങ്കല്പിക്കുന്നോ അതിനെ പ്രകാശിപ്പിച്ചു കൊടുക്കുക മാത്രമാണ് ഈശ്വരന്റെ കർത്തവ്യം. അത് അദ്ദേഹം ചെയ്യുന്ന ഒരു കർമ്മമല്ല. അദ്ദേഹം പ്രകാശസ്വരൂപനായതുകൊണ്ട് ആ ഭഗവാനിൽ ഉണ്ടെന്ന് തോന്നുന്ന പ്രപഞ്ചം അതിൽ പ്രകാശിക്കുന്നത് പോലെ തോന്നുന്നു.
കാണപ്പെട്ട ദൈവം കാണപ്പെട്ട ദൈവം
ഏ കാണപ്പെട്ട ദൈവം എന്ന് പറഞ്ഞാൽ കാണപ്പെടുന്നതൊക്കെ ദൈവമാണ് അന്ന് എന്നുകൂടെ മനസ്സിലാക്കണം. കാണപ്പെട്ട ദൈവം എന്ന് പറഞ്ഞാൽ മനുഷ്യർ, എൻ്റെ ഗുരുനാഥൻ എൻ്റെ കാണപ്പെട്ട ദൈവമാണ്, അല്ലെങ്കിൽ ഒരു ആചാര്യൻ, ഒരു തത്വദർശി എൻ്റെ കാണപ്പെട്ട ദൈവമാണെന്ന് പറയുന്നു. ദൈവത്തിനെ കാണാൻ പറ്റില്ല എന്നുള്ളത് സത്യം വിസ്മരിക്കരുത്. മറ്റൊരു കാര്യം കൂടെ ഓർമ്മിക്കുക, കാണപ്പെടുന്നതെല്ലാം ദൈവമാണെങ്കിൽ ഈ കാണപ്പെട്ട ദൈവം എന്ന് ഒരു പ്രത്യേക ഒന്നിനെ കരുതേണ്ട കാര്യമുണ്ടോ? അങ്ങനെ വിചാരിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? കാണപ്പെടുന്നതൊക്കെ ഭഗവാൻ. ഇദം ഹി വിശ്വം ഭഗവാൻ. വിഷ്ണു സഹസ്രനാമത്തിലെ മഹാവിഷ്ണുവിന്റെ ഒന്നാമത്തെ പേര് വിശ്വം എന്നാണ്. വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത് പ്രഭുഹു എന്നല്ലേ സഹസ്രനാമം തുടങ്ങുന്നത് തന്നെ. ഭഗവാന്റെ പ്രത്യക്ഷമായ രൂപമാണ്. ദശാവതാരങ്ങൾ ഭഗവാൻ എടുത്തു എന്നാണ് നമ്മൾ പറയുന്നത്. മത്സ്യം മുതൽ കൽക്കി വരെയുള്ള പത്തവതാരങ്ങൾ ഭഗവാൻ സ്വീകരിച്ചു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഈ പ്രപഞ്ചം തന്നെ ഭഗവാന്റെ അവതാരമാണ്. ആ പ്രപഞ്ചത്തിലാണ് മത്സ്യവും കൂർമ്മവും വരാഹവും ഒക്കെ ഉള്ളത്. ഈ പ്രപഞ്ചം, ചരങ്ങളും അചരങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രപഞ്ചം ഭഗവാന്റെ പ്രത്യക്ഷ രൂപമാണ് എന്ന് ജ്ഞാനികൾ സൂക്ഷ്മമായ ബുദ്ധിയിലൂടെ അറിയുന്നു. നമ്മൾ അതറിയുന്നില്ല. അതുകൊണ്ട് നമ്മൾ അജ്ഞാനികളായി കഴിയുന്നു. ഇപ്പൊ നിർവികാരമായി പ്രകാശിപ്പിക്കുന്നു എന്നുള്ളതിന് ഒരു ഒരു ഉദാഹരണം പറയുകയാണ്. നാടകരംഗത്തെ വെളിച്ചം പോലെ. നാടക രംഗം എന്ന് പറഞ്ഞാൽ സ്റ്റേജ്, സ്റ്റേജില് ലൈറ്റ് ഉണ്ടാവുമല്ലോ. ആ ലൈറ്റ് നല്ല കഥാപാത്രങ്ങളെ മാത്രമേ ഞാൻ പ്രകാശിപ്പിക്കൂ, ദുഷ്ടകഥാപാത്രങ്ങളെ ഞാൻ പ്രകാശിപ്പിക്കില്ല. ദുഷ്ടകഥാപാത്രം സ്റ്റേജിലേക്ക് കടന്നു വന്നാൽ ഞാൻ ഓഫായി പോവും, വിളക്ക് കെട്ടുപോവും, അങ്ങനെയൊന്നും തീരുമാനിക്കുന്നില്ല. പ്രകാശം ചൊരിയുക എന്നുള്ളത് നാടക ദീപത്തിന്റെ ധർമ്മമാണ്. നല്ലത് ചീത്ത എന്നുള്ള വേർതിരിവ് ദീപത്തിനില്ല. പരമാത്മാവ് അതുപോലെ പ്രകാശിക്കുന്ന ഒരു തത്വമാണ്. അത് നല്ലതിനെ അഭിനന്ദിക്കുന്നുമില്ല, മോശപ്പെട്ടതിനെ നിന്ദിക്കു നിന്ദിക്കുന്നുമില്ല. എന്ത് പൊന്തുന്നുവോ അതിനെയൊക്കെ പ്രകാശിപ്പിക്കുക, അത് മാത്രമാണ് അദ്ദേഹം എന്നും ചെയ്തിട്ടുള്ളത്. നാടകരംഗത്തെ വെളിച്ചം പോലെ, നാടകരംഗത്തെ വെളിച്ചം മുൻപിൽ വരുന്ന വേഷങ്ങളെ നിർവികാരമായി നിന്നുകൊണ്ട് അതാത് രൂപത്തിൽ പ്രകാശിപ്പിക്കുന്നു. ഇതാണ് ആത്മാവിൻ്റെ സാക്ഷി നില. ഇടപെടുക, ഇന്റർഫിയർ ചെയ്യുക ആത്മാവിനറിയില്ല. മനുഷ്യരാണ്, അല്പന്മാരാണ് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത്. ഒന്നിലും ഇടപെടാത്തവൻ ഭഗവാൻ മാത്രമാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ മഹത്വത്തിനും കാരണം. അദ്ദേഹം നമ്മുടെ കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും ക്ഷേത്രങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. കാരണം തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ നമ്മുടെ കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ സംഭവം വഷളാവും. നമ്മൾ അരുതാത്ത എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഭഗവാൻ കൈക്ക് കടന്നു പിടിച്ചാൽ നമ്മൾ ആ കൈ തട്ടിത്തെറിപ്പിക്കും. നീ ഭഗവാനായിരിക്കും, പോയി തൻ്റെ പണി നോക്കും. എനിക്ക് പുകവലിക്കണം, മദ്യപിക്കണം, വ്യഭിചരിക്കണം. അപ്പോ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളിൽ ഭഗവാനല്ല ആരിടപെടുന്നതും നമുക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഭഗവാൻ ഒരിക്കലും ആരുടെ കാര്യത്തിലും ഇടപെടുന്നില്ല. അത് സാക്ഷി മാത്രമായി നിലകൊള്ളുന്നു. ചുരുക്കത്തിൽ പ്രപഞ്ച പ്രതിഭാസങ്ങൾ കൊണ്ടൊന്നും ശുദ്ധബോധസ്വരൂപമായ സത്യത്തിന് ഒരിക്കലും ഒരു കളങ്കവും സംഭവിക്കുന്നില്ല. പ്രപഞ്ചത്തിൽ എന്തു വേണം എന്തു വേണോ ഉണ്ടാവുകയോ നശിക്കുകയോ ചെയ്തു കൊള്ളട്ടെ, പക്ഷേ ആത്മതത്വത്തിന് ഒരു പോറല് പോലും ഏൽക്കുന്നില്ല. സിനിമാ സ്ക്രീനിലോ ടി വി സ്ക്രീനിലോ എന്തൊക്കെ ദൃശ്യങ്ങളാണ് പൊന്തി മറയുന്നത്. വെള്ളപ്പൊക്കത്തെ നമ്മൾ കാണുന്നുണ്ട്, അഗ്നിബാധ കാണുന്നുണ്ട്. ആ സിനിമയിൽ അല്ലെങ്കിൽ ടി വി സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്ന ജലം കൊണ്ട് നമ്മുടെ വീട്ടിലെ ടി വി സ്ക്രീൻ നനയുന്നുണ്ടോ? അതിലല്ലേ കാണുന്നത്. അഗ്നിബാധ, വലിയ അഗ്നിബാധ. നമ്മുടെ വീട്ടിൻ്റെ ആ ടി വി സ്ക്രീനിൽ പുകയോ കരിയോ പുരളുന്നുണ്ടോ? ഇല്ല. കാരണം അതൊക്കെ ഭ്രമദൃശ്യങ്ങളാണ്. വന്നു പോകുന്നവ, വന്നു പോകുന്ന ജഡനാമരൂപങ്ങൾ അധിഷ്ഠാന സത്യ സത്തയെ കളങ്കപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് ഒരിക്കലും ഒരു തരത്തിലും ബാധിക്കപ്പെടാത്ത തത്വമായി ഈ ആത്മാവ് സദാ പ്രകാശിച്ചു നിൽക്കുന്നു.
അത് ഉണ്ടാവുകയോ നശിക്കുകയോ ചെയ്യുന്നില്ല. വിലമതിക്കാനാവാത്ത വണ്ണമുള്ള ആത്മാവിൻ്റെ ഈ പൂർണ്ണമായ നിത്യസ്ഥിതി സാക്ഷാത്കരിക്കുകയായിരിക്കണം ജീവിത ലക്ഷ്യം. ഈ കേൾക്കുന്നതും പറയുന്നതും ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ആത്മതത്വത്തെ കണ്ടെത്തണം. ഉടനെയല്ല, കുറഞ്ഞ പക്ഷം ഒരു പത്ത് പതിനഞ്ച് ജന്മങ്ങളുടെ ഒടുവിലെങ്കിലും. അങ്ങനെയാണ് ബാലകൃഷ്ണൻ നായർ സാറ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഉടനെ വേണം എന്ന് പറഞ്ഞാൽ പറ്റണ്ടേ? നമ്മുടെ മനസ്സ് എത്ര കണ്ട് ചഞ്ചലമാണ്. അപ്പൊ പെട്ടെന്ന് ആ മനസ്സിലുള്ള ദുർവാസനകളെയൊക്കെ നീക്കി ആത്മതത്വത്തെ ഉറപ്പിച്ച് ആത്മജ്ഞാനം നേടാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്കൊരു പതിനഞ്ച് ജന്മത്തെ സാവകാശം തന്നിട്ടുണ്ട്. പതിനഞ്ച് ജന്മങ്ങൾ കൊണ്ടെങ്കിലും ഈ ആത്മതത്വത്തെ നാം സാക്ഷാത്കരിക്കണം. ഇക്കാര്യമാണ് ഇത് കണ്ടുപോയിടേണം എന്ന ഭാഗം കൊണ്ട് ഗുരുദേവൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ നിത്യമായ ആത്മസ്ഥിതി അനുഭവിച്ചറിയാൻ എന്താണ് തടസ്സം? എല്ലാ ജ്ഞാനികളും ഈ ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ഇതിനെ കണ്ടെത്താൻ എന്താ ബുദ്ധിമുട്ട്, എന്ത് പ്രയാസം, എന്ത് തടസ്സമാണ്? നമ്മെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ളത് വാസ്തവം, അത് ഒരു വശത്തിരിക്കട്ടെ. പക്ഷേ ഇതിനെ കണ്ടെത്താൻ ഒരു പ്രയാസവുമില്ല. ഈ കാണപ്പെടുന്നതൊക്കെ അതാണ് എന്ന് നിരന്തരം ചിന്തിച്ചുറപ്പിക്കുക. അല്ല, മറന്നു പോകുന്നല്ലോ, മറന്നു പോകുന്നെങ്കിൽ വീണ്ടും ഓർമ്മിക്കുക, അല്ലാതെ വേറെന്താ ചെയ്യുക? ഒരു കാര്യം മറന്നു പോകുന്നു, എഴുതി പഠിക്കുക, ആവർത്തിച്ച് ചിന്തിക്കുക. അപ്പൊ അത് ഒരിക്കലും മറന്നു പോകാത്ത ഒരു നിലയുണ്ടാവും. ഈ നിത്യമായ ആത്മസ്ഥിതി അനുഭവിച്ചറിയാൻ എന്താണ് തടസ്സം? അത് ബാലകൃഷ്ണൻ നായർ സാറിന്റെ ചോദ്യമാണ് കേട്ടോ. എന്താണ് തടസ്സം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അവിടെ കിടന്ന് മുക്കറയിടുന്നത്. എന്തൊക്കെയോ സാധനകൾ ചെയ്യുന്നു, എവിടെയൊക്കെയോ പോകുന്നു, മനസ്സ് മാത്രം ഉപശമിക്കുന്നില്ല. ചിത്തം പലത് കണ്ട് ചഞ്ചലപ്പെടുന്നത് തന്നെയാണ് തടസ്സം. പുറമേ തടസ്സങ്ങളൊന്നുമില്ല, തടസ്സം ഉള്ളിൽ തന്നെയാണ്. പലത് കണ്ട് അനുഭവിച്ച് ചലിച്ചുകൊണ്ടിരിക്കുന്ന ചിത്തം സങ്കല്പങ്ങൾ അടങ്ങി നിരുദ്ധമാകുമെങ്കിൽ അത് തന്നെ നിർവികാരമായ ബ്രഹ്മസ്വരൂപം കൈക്കൊള്ളും എന്നാണ് ആറാം പദ്യം വെളിപ്പെടുത്തുന്നത്. ചിത്തം സങ്കല്പങ്ങളെ വിട്ടിട്ട് നിന്നാൽ ആ ചിത്തത്തിന്റെ പേരാണ് ബ്രഹ്മം. ആ ചിത്തം കൊണ്ട് അറിയപ്പെടേണ്ടതല്ല. ചാഞ്ചല്യം അകന്ന മനസ്സിന്റെ പേരാണ് ബ്രഹ്മം. ചാഞ്ചല്യം നിർത്തുക, മനസ്സിന്റെ സങ്കല്പങ്ങളെ ഉപശമിപ്പിക്കുക, അത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. ആ മനസ്സ് പൂർണ്ണമായി ഉപശമിച്ചു കഴിഞ്ഞാൽ ആ മനസ്സ് തന്നെ നിർവികാരമായ ബ്രഹ്മമായി മാറും. അത് തന്നെ ബ്രഹ്മമായി പ്രകാശിക്കുന്നത് നമുക്ക് അനുഭവിക്കാൻ കഴിയും. ആ കാര്യമാണ് ആറാമത്തെ പദ്യം വെളിപ്പെടുത്തുന്നത്. ആ ആറാമത്തെ പദ്യം നമുക്ക് അടുത്ത ക്ലാസ്സിൽ, അതായത് അടുത്ത മാസം ഒന്നാമത്തെ ഞായറാഴ്ച വായിക്കാം. ഇന്ന് നമുക്ക് ഇവിടെ നിർത്താം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം.